മലയാളം അക്ഷരങ്ങൾ. വ്യഞ്ജനാക്ഷരങ്ങൾ. നമ്മൾ ഇതുവരെ പഠിച്ച വ്യഞ്ജനാക്ഷരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ക, ഖ, ഗ, ഖ, ങ, ച, ച, ജ, ഛ, ഞ, ട, ഠ, ഡ, ഡ, ണ, ത, ഥ, ദ, ഥ, ന, പ, ഫ, ബ, ഭ, മ, യ, ര, ല, വ, ശ, ഷ, സ, ഹ. ഇന്ന് അടുത്ത മൂന്ന് അക്ഷരങ്ങളാണ് വീഡിയോയിലുള്ളത്. ള, ഴ, റ. ഇത് ള എന്ന അക്ഷരമാണ്. ള എന്ന അക്ഷരം എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ള എന്ന അക്ഷരം ഉൾപ്പെടുന്ന വാക്കുകളാണ് ഇനി കൊടുക്കുന്നത്. തവള, വള. ഴ. ഴ എന്ന അക്ഷരം എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ഴ എന്ന അക്ഷരം ഉൾപ്പെടുന്ന വാക്കുകളാണ് ഇനി കൊടുക്കുന്നത്. പഴം, വാഴ. ഇത് റ എന്ന അക്ഷരമാണ്. ഇനി നമുക്ക് റ എന്ന അക്ഷരം എഴുതി നോക്കാം.
റ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന വാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. റാണി, റാന്തൽ. ഇന്ന് പഠിച്ച അക്ഷരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ള, ഴ, റ. ഇതോടുകൂടി നമ്മൾ വ്യഞ്ജനാക്ഷരങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞു. നമ്മൾ പഠിച്ച വ്യഞ്ജനാക്ഷരങ്ങൾ ഒന്നുകൂടി നോക്കിയാലോ? ക, ഖ, ഗ, ഖ, ങ, ച, ഛ, ജ, ഛ, ഞ, ട, ഠ, ഡ, ഡ, ണ, ത, ഥ, ദ, ഥ, ന, പ, ഫ, ബ, ഭ, മ, യ, ര, ല, വ, ശ, ഷ, സ, ഹ, ള, ഴ, റ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. തുടർന്നും വീഡിയോ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.